വടക്കുന്നാഥനിലെ ഗജപൂജയിൽ സുരേഷ് ഗോപി ആചാരലംഘനം നടത്തിയെന്ന പത്രവാർത്തയ്ക്കെതിരെ അപകീർത്തി കേസ് നൽകുമെന്ന് സുരേഷ് ഗോപി. ദുബായിൽ ജെ എസ് കെയുടെ പ്രമോഷനെത്തിയപ്പോഴാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം.
അല്ല, ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ അറ്റാക്ക് ഏറ്റവും അധികം ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ.
അതിന്റെ കാരണം എനിക്കറിയാം. അപ്പൊ ആ കാരണം ഇതാണല്ലോ എന്ന് പറയുന്നത് എനിക്ക് വലിയ മനസ്സൗഖ്യമാണ്. ഞാൻ അത് വെച്ചാ കോമ്പൻസേറ്റ് ചെയ്യുന്നത്. ഇപ്പോ മെനിഞ്ഞാന്ന്, അല്ല എനിക്ക് പറയാനുള്ളത് പറഞ്ഞ് തീർത്തിട്ടേ പോകാനൊക്കെ. മെനിഞ്ഞാന്ന് ആനയൂട്ട് നടക്കുന്നിടത്ത് ആനപ്പന്തലിൽ പൂജാരിമാര് ഗജപൂജയും കൂടെ നടത്തും. ഗജപൂജ നടത്തിയിട്ടാണ്. അപ്പോൾ ഒരു അതിനൊരു ഒന്നര രണ്ട് മണിക്കൂർ വൈകി. അപ്പൊ എനിക്ക് തിയേറ്ററിൽ ഈ ആദ്യത്തെ ഷോ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഞാൻ അവിടെ ചെല്ലണമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് പ്രഷർ. അപ്പോൾ വന്ന് ഞാൻ ഈ ഗജപൂജ അറ്റൻഡ് ചെയ്തു. ഞാൻ വരുന്ന സമയത്ത് അതിനകത്ത് ഭയങ്കര തിരക്കാണ്. അപ്പൊ എനിക്കറിയാം മേൽശാന്തിയോ അല്ലെങ്കിൽ പൂജ ചെയ്യുന്നവരെ ആരും തൊടാൻ പാടില്ല. ഞാൻ തന്നെ നിന്ന് ഫ്രണ്ട് റോയിൽ എല്ലാവരെയും തള്ളി ഒതുക്കിയിട്ടാണ് ഞാൻ ഒരു സൈഡിൽ വന്ന് ഒതുങ്ങി നിന്നത്. ഗുരുവായൂരിന്ന് വന്ന് ഒരു ഗജവീരനെ കൊണ്ടുവന്നിട്ട് അവൻ ആന പാപ്പാൻ പറഞ്ഞു, ഗുരുവായൂരേ കണ്ണൻ്റെയാ. അപ്പൊ എനിക്കൊരു കൊതി വന്ന് ആനയൊന്ന് പോയി ഒന്ന് തഴുകണം. അതിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തി. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു കൈ ഒന്ന് ശുദ്ധിയാക്കണമെന്ന് പറഞ്ഞു. എൻ്റെ തന്നെ പാർട്ടിയുടെ ഹൈക്കോർട്ടിലെ കൗൺസിലാണ് ഹരി. അയാൾ ആരെടുത്തോ പോയി ഒരു വെള്ളക്കുപ്പി മേടിച്ചുകൊണ്ട് വന്ന്, അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട് എൻ്റെ അടുത്ത് ഇപ്പം കൊണ്ടുവന്ന് ഞാൻ അപ്പുറത്തോട്ട് മാറി ഈ കൈ ഒന്ന് കഴുകി ഇങ്ങോട്ട് വന്നു. അതിന് ഈ മാക്രികൾ ഉണ്ടാക്കിയ കഥ എന്താണെന്ന് ദേശാഭിമാനിയിലുണ്ട്, കൊടുക്കൂ. പൂജാരി പൂജയ്ക്ക് ഉപയോഗിച്ച കിണ്ടിക്കകത്തുനിന്ന് വെള്ളം കോരി കൈ കഴുകിയെന്ന്, പൂജാരി ഇട്ടിട്ട് പിണങ്ങിപ്പോയെന്ന്. ഞാൻ ഡിഫമേഷൻ പോവുക. Thank you.
മിനിഞ്ഞാന്ന് ജെ എസ് കെ റിലീസ് ദിവസമായിരുന്നു. ഞാൻ തൃശൂരിൽ ഗജപൂജയ്ക്കും ആനയൂട്ടിനും പോയിരുന്നു. ഗജപൂജ നടത്തിയിട്ടാണ് ആനയൂട്ട് നടക്കുക. അതിന് ഒന്നര രണ്ട് മണിക്കൂറെടുക്കും. സിനിമയുടെ ആദ്യ ഷോയ്ക്ക് ചെല്ലാൻ പറഞ്ഞ് തിയേറ്ററിൽ നിന്നും വിളി വന്നു. അങ്ങനെ ഗജപൂജയിൽ പങ്കെടുത്തു. വലിയ തിരക്കായിരുന്നു അവിടെ. ഗജപൂജ നടത്തുന്ന ശാന്തിക്കാരനെ ആരും തൊടാൻ പാടില്ലെന്ന് എനിക്കറിയാം. ഞാൻ തന്നെ മുൻനിരയിലുണ്ടായിരുന്നവരെ മാറ്റിയിട്ടാണ് ഒരു ഭാഗത്ത് ഒതുങ്ങി നിന്ന ആ ചടങ്ങിൽ പങ്കെടുത്തത്. അതിനിടെ ഒരു ആനയെ കാണിച്ചുകൊണ്ട് പാപ്പാൻ പറഞ്ഞത് ഗുരുവായൂരിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന്. അപ്പോൾ എനിക്കൊരു കൊതി തോന്നി, ഒന്നതിനെ തഴുകണമെന്ന്.
ആ ആനയെ തൊടുന്നതിന് മുൻപും നന്നായി കൈ കഴുകിയിരുന്നു എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. വടക്കുന്നാഥനിൽ സുരേഷ് ഗോപി ആചാരം ലംഘിച്ചെന്നും ഗജപൂജ നിർത്തിവെച്ച് തന്ത്രി പിണങ്ങിപ്പോയെന്നുമാണ് വാർത്ത വന്നത്. എന്നാൽ ഇതിൻ്റെയെല്ലാം വീഡിയോകൾ തന്റെ കൈവശമുണ്ടെന്നും ഡിഫേമിങ്ങിന് കേസ് കൊടുക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പല അമ്പലങ്ങളിലും ഞാൻ ചുറ്റമ്പലത്തിൽ കയറാറില്ലെന്നും അമ്പലങ്ങൾ എങ്ങനെയാണ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതെന്ന് എന്നെ മുതിർന്നവർ പഠിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് അതിന് കാരണമെന്നും സുരേഷ് ഗോപി ചോദ്യങ്ങൾക്കുത്തരമായി പറഞ്ഞു. അതുകൊണ്ട് ചില ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ചുറ്റമ്പലത്തിൽ കയറാറില്ല. അമ്പലത്തിൽ കയറുന്നതിന് മുൻപ് എവിടെയൊക്കെ കോണ്ടാക്ട് വന്നുവെന്ന് എനിക്ക് ബോധ്യമുണ്ട്. അതിലൊക്കെ കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് മറ്റുദ്ദേശങ്ങളുണ്ടായിരിക്കും. അതിൻ്റെ കൂടെയൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അച്ഛനമ്മമാർ വളർത്തിയ വഴിയിൽ നമ്മൾ ജീവിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ആചാരലംഘനമുണ്ടായിട്ടില്ലെന്നും സുരേഷ് ഗോപിക്കൊപ്പം സെൽഫി എടുക്കാൻ ആളുകൾ പന്തലിൽ തിരക്കിക്കയറിയപ്പോൾ കൂട്ടിത്തൊടാതിരിക്കാൻ തന്ത്രി എഴുന്നേറ്റ് മാറി നിന്നു എന്നുമാണ് പരികർമ്മികളിൽ ഒരാൾ പ്രതികരിച്ചത്. ശോഭന ജോർജും മേയർ എം കെ വർഗീസും വിജയ് യേശുദാസ് അടക്കമുള്ളവർ ക്ഷേത്ര മതിൽക്കകത്ത് പ്രവേശിച്ചത് ആചാരലംഘനമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്.